Hello, welcome back to Arshu Vlogs. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. നമ്മളും സുഖമായിട്ടിരിക്കുന്നു. ഇത് യു എ ഇയിലെ നെക്സ്റ്റ് ഡേ ആണ് കാണിക്കുന്നത്. ഭയങ്കര മഴയായിരുന്നു പിറ്റേന്ന്. അതേപോലെ നല്ല തണുപ്പും. നാട്ടിലെ ചൂട് കഴിഞ്ഞ് ഇങ്ങോട്ട് വന്നപ്പോഴത്തേക്ക് ഇവിടെ തണുപ്പ്. അങ്ങനെ കാലാവസ്ഥ ചേഞ്ച് ചെയ്ത് നല്ല പനിയുമായി.
പീഴ വണ്ടികളൊക്കെ കണ്ടോണേ.
ഇപ്പോൾ സമയം ഏഴ് മണി കഴിഞ്ഞ് ഞങ്ങൾ പുറത്തോട്ടൊക്കെ ഒന്ന് ഇറങ്ങി. മഴയൊക്കെ തോന്നു, എന്നാലും റോഡ് മുഴുവൻ വെള്ളമാണ്. അതേപോലെ ഭയങ്കര തണുപ്പുമാണ്.
കൂടെ സൈഡിൽ പോവാ. ആ.
ദിച്ചിട്ട് നല്ല ഉറക്കത്തിലാണ്. അവൻ പുറത്ത് പോയത് ഒന്നും അറിഞ്ഞിട്ടില്ല. എനിക്ക് പനിയായതുകൊണ്ടാണ് സൗണ്ട് അടഞ്ഞിരിക്കുന്നത്. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ദിച്ചിട്ട് ഉറക്കം എണീറ്റു. ചേട്ടൻ കയറി സ്ട്രോളറിൽ ഇരിപ്പുമായി, കാല് കഴിക്കുന്നതും പറഞ്ഞ്. നമ്മൾ നേരെ കോർണിഷിലോട്ട് വന്നു. നമ്മൾ ഷാർജയിലാണ് താമസിക്കുന്നത്. ഷാർജ കോർണിഷാണ് ഈ കാണുന്നത്. ഇതിൻ്റെ ഒരു സെപ്പറേറ്റ് വീഡിയോ ഇടാം.
എവിടെ ഇത്? എവിടെ ഇത്?
തണുപ്പായതുകൊണ്ട് കുറച്ച് നേരം കോർണിഷിലിരുന്നു. അത് കഴിഞ്ഞിട്ട് നേരെ ഫുഡ് കഴിക്കാനായിട്ട് വന്നേക്കാണ്.
അതെന്താ അത്? അതെന്താ അത്? അയ്യേ അയ്യേ അയ്യേ
തക്കാളി സോസ്.
അയ്യേ കൂക്കു കൂക്കു കൂക്കു. ഓ അച്ചോ.
എന്താ ഉണ്ടോ?
അങ്ങനെ ഓർഡർ ചെയ്ത ഫുഡൊക്കെ വന്നു. നമ്മൾ കഴിക്കാൻ തുടങ്ങുകയാണ്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ എന്തെങ്കിലും സജഷൻസ് പറയാനുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഓക്കെ, ഇന്നലത്തെ വീഡിയോ ആരെങ്കിലും കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കുക. Okay, bye, take care.